എടുത്തിരിക്കുന്ന ഒരു ആ, എന്താണ് അതിൻ്റെ ഉള്ളൊരു മുൻകരുതലുകളെ കുറിച്ചൊന്ന് പറയാമോ?
എന്റെ പ്രിയപ്പെട്ട
അത് പോരാ, ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം.
ആശാൻ,
മുഖം നോക്കാതെ നിലപാടെടുക്കാൻ തയ്യാറാകണം.
ലേഖക
അല്ലെങ്കിൽ നമ്മുടെ തലമുറ പൂർണ്ണമായിട്ടും രാസലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. മദ്യം, മയക്കുമരുന്ന്, അത് കഞ്ചാവ്, ഇതിൻ്റെ പ്രവർത്തനം വ്യാപകമാവുകയാണ് കേരളത്തിൽ. അതിനെ തടയേണ്ടത് സർക്കാരിൻ്റെയാണ് മുഖ്യ ചുമതല. പ്രത്യേകിച്ച് ആഭ്യന്തര എക്സൈസ് വകുപ്പുകൾ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ദുരന്തം സമൂഹത്തിനെ മൊത്തം ബാധിക്കും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എന്റെ എല്ലാ പ്രാവശ്യവും എല്ലാ കൊല്ലവും ഏതെങ്കിലും ഒരു ഇഫ്താർ സംഗമത്തിന് ഞാൻ പങ്കെടുക്കും.
ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് നാളെ കൂടുതൽ മയക്കുമരുന്നിൻ്റെ ആവശ്യം വരും.
ഒരു
അങ്ങനെ വരുമ്പോൾ അയാൾ വയലൻ്റ് ആവും, കൊലപാതകം നടത്തും.
എല്ലാവരും ഈ പ്രാവശ്യം സിനിമാ
അത് ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളെ ആയിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ആയിരിക്കും.
എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ ഒരവസ്ഥയിൽ നിന്ന് സമൂഹത്തിനെ രക്ഷിക്കേണ്ട ചുമതല ഗവൺമെൻറ്റിനുണ്ട്.
പക്ഷെ അനുഷ്ഠാനാണ് എന്ന് നിങ്ങൾ ക്ഷണിച്ചത്. എനിക്കറിയാമെന്ന് ഇഫ്താർ ചെയ്താൽ തന്നെ
അതോടൊപ്പം എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ അക്കാര്യത്തിൽ ഏതറ്റം വരെയും ഇക്കാര്യത്തിൽ സർക്കാരിനെ സഹായിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്.
കല ആർട്ട് വേദിയാണ്.
സാർ, ഇപ്പോൾ ഡെയിലി ഒരു ന്യൂസ് എങ്കിലും കാണും ഇത്ര കിലോ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്.
കലയുടെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യനെ
എവിടെ നിന്നായിരിക്കും ഇതൊരു സോഴ്സ്? എന്നിട്ടും എന്തുകൊണ്ട്?
അതാ ഞാൻ പറഞ്ഞത്, കുറേ കാലങ്ങളായിട്ട് ഈ ഈ റാക്കറ്റ് ഇവിടെ തള തളച്ച് വളരുകയാണ്.
പ്രേരിപ്പിക്കുക, പ്രചോദിപ്പിക്കുക എന്നത് തന്നെയാണ്, മറ്റൊരു പക്ഷെ അത് മാത്രം കൊണ്ട് കലയെ പരാമർശിക്കുന്നില്ല.
അതിൻ്റെ ദോഷമാണിപ്പോൾ. അത് എല്ലാ സീമകളെയും വിട്ട് കൊലപാതകങ്ങൾ, ഒരു കുടുംബത്തിൽ തന്നെ നടക്കുന്ന കൊലപാതകങ്ങളും സ്വന്തം സുഹൃത്തുക്കൾ പരസ്പരം വെട്ടിമരിക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ എല്ലാം പിന്നിലെ പ്രധാന വില്ലൻ ഈ മയക്കുമരുന്നാണ്.
കല ഒരു സാമൂഹ്യമായ കൂടി കല കല കലാകാരന്മാർ അതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ അധമ വികാരങ്ങളെ പ്രകോപിപ്പിക്കുന്നതാവരുത് കല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാവും.
മനുഷ്യന്റെ അധമ വികാരങ്ങളെ പ്രകോപിപ്പിക്കുന്നതാവരുത് കല. മനുഷ്യന്റെ ഉത്തമ വികാരങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിരിക്കണം.
ഏത് പാർട്ടിയാണ് നോക്കാതെ, ആരാണോ ഇത് ഈ ലഹരി കടത്ത് നടത്തുന്നത്, അവരേത് രാഷ്ട്രീയമാണെങ്കിലും അവർക്കെതിരെ നടപടി എടുക്കണം.
മനുഷ്യന്റെ ഉത്തമ വികാരങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിരിക്കണം.
അക്കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം ഉണ്ടാവും.
ഉത്തമ വിചാരങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
സാർ, അതോടൊപ്പം തന്നെ ഈ റാഗിങ്ങിനെ കുറിച്ച്, നമ്മളെ കലാലയങ്ങളിനെ കുറിച്ച്.
സ്നേഹം, കാരുണ്യം, ദയ, ഇതൊക്കെ തന്നെയാണ് ഉത്തമ വികാരങ്ങൾ.
റാഗിങ്ങും അതിൻ്റെ ഒരിക്കലും റാഗിങ്ങിൻ്റെ ഇത് പാടില്ല.
അധമ വികാരങ്ങൾ എന്ന് പറയുന്നത് കാമം, ക്രോധം, മോഹം,
ഇപ്പോൾ റാഗിങ്ങും ഇതിൻ്റെ മറ്റൊരു വശമായി.
സാർ, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയൊരു നമുക്ക് ഈ ഒരു പുതിയ സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നത് ഏറ്റവും കൂടുതൽ സ്കൂ കോളേജുകളിൽ നിന്നാണ് പുതിയൊരു തലമുറ സമൂഹം ഉണ്ടാവുന്നത്.
ലോഭം, മദം, മാത്സര്യം, അങ്ങനെ പോകുന്നു. അധമ വികാരങ്ങളെ പ്രകോപിപ്പിക്കുക. ഒരു കാരണവശാലും അധമ വികാരങ്ങളെ പ്രകോപിപ്പിക്കാൻ പാടില്ല.
ഏറ്റവും കൂടുതൽ കുട്ടികൾ അവിടെയാണ് ചെലവഴിക്കുന്നത്.
ഉത്തമ വികാരങ്ങളെ പ്രചോദിപ്പിക്കുക.
അപ്പോൾ എന്തുകൊണ്ടത് പൂർണ്ണമായിട്ടും ഒരു നിർത്ത നിർത്തുന്നില്ല അങ്ങനെ ഒരു കാര്യം?
അപ്പോ ഈ ഒരു സംഗമത്തില് നിങ്ങളോടൊപ്പം ഇടപെടാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്.
റാഗിങ് നിയമം അനുസരിച്ച് നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും വയലേറ്റ് ചെയ്യാം.
ഒരുപാട് സമയം പ്രസംഗിക്കാനുള്ള
ആ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ ആക്ഷൻ
അങ്ങനെയുള്ള ഒരു സ്കൂളുകൾക്ക്, ആ സ്കൂൾ അധികൃതർക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു കോളേജ്
ചെറിയ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഈ ചുമയുടെ ബാക്കി പത്രം എത്രയും
അത്
അതിന് ശക്തമായ നടപടികൾ
പ്രസംഗിക്കാൻ
തീർച്ചയായിട്ടും അത് ആ
വരുന്നുണ്ടോ?
കുറയ്ക്കുന്ന പറയാൻ പറ്റില്ല.
കാര്യത്തിൽ ഗവൺമെൻറ് സ്റ്റാൻഡ് എടുക്കണം. ഇപ്പം തന്നെ ഇവിടെ കൽപ്പറ്റയിൽ കണ്ടില്ലേ, കോളേജിൽ ഒരു കുട്ടീനെ, സിദ്ധാർത്ഥനെ കൊന്നത്.
അത് നമ്മളെല്ലാം വിട്ടു നിർത്തണം. അപ്പൊ ഏതായാലും ഈ ഒരു ദിവസം ഇന്ന് അമീർ സ്മാരക അത്തപ്പുഴ പുരസ്കാര
അതെ.
കുട്ടികൾ ഈ റാഗിങ്ങിന് വിധേയരാകുന്ന മരണപ്പെടുന്ന സാഹചര്യമാണ്.
സമർപ്പണവും അതോടൊപ്പം ഇഫ്താർ സംഗമവുമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുമ്പൊക്കെ റാഗിങ്ങിനെ കുറിച്ച് പരാതി വന്നപ്പോഴാണ് നിരോധിച്ചെങ്കിൽ ഇന്ന് റാഗിങ് മരണത്തിലേക്ക് നയിക്കുകയാണ്.
ഈ പ്രതിഭാ പുരസ്കാരം എനിക്ക് നേരത്തെ പരിചയമില്ല.
അപ്പോൾ ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങളും ശ്ര-
പരിചയപ്പെടുന്നതനുസരിച്ച്
കുട്ടികൾക്ക് വിദ്യാർത്ഥി കലാലയങ്ങളിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ? അവർ പഠിച്ചിറങ്ങുന്നതിന് ശേഷം മാത്രമായിരിക്കുമല്ലോ.
രാഷ്ട്രീയം ആവശ്യമാണ്, രാഷ്ട്രീയം ഒരു ദോഷമൊന്നുമല്ല. കാരണം ജനാധിപത്യത്തിൽ ചില ചില്ലറ ദോഷങ്ങളുണ്ടെന്ന് വിചാരിച്ച് ജനാധിപത്യം മോശമാണോ? അല്ലല്ലോ.
അല്ല, കോളേജുകളിൽ പഠിക്കാൻ പോകുന്നതല്ലേ?
ഞാൻ, ഞാൻ പറയാം, കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിച്ചാൽ മാനേജ്മെൻറ്റുകളുടെ ഇംഗിതങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതിയുണ്ടാവും. അതാണ് ഏറ്റവും അപകടം. അതുകൊണ്ട് എല്ലാം നല്ല പാകത്തിനാണെങ്കിൽ കുഴപ്പമില്ല. ഈ മേത്തുതൊട്ട് കളി നടത്താതിരുന്നാൽ ഒരു കുഴപ്പമില്ല രാഷ്ട്രീയം.
Okay sir, thank you, thank you.